എന്താണ്?
ഞാനേ തോണി വരുന്നുണ്ടല്ലോ, മീനായിട്ടാ വരുന്നത്. മത്തി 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 മത്തി, അത് കാണിച്ചു കൊടുക്കാൻ പോയിട്ടാ. നീ അഭിനയിക്കുന്നുണ്ടോ? മുമ്പോട്ടോ എനിക്ക് അഭിനയിക്കാം. മത്തി വരുന്നുണ്ട്, മത്തി വരുന്നുണ്ട് മക്കളെ. രണ്ട് വെള്ളം വരുന്നുണ്ട്, രണ്ട് വെള്ളം വരുന്നുണ്ട്. മത്തിയാണ് വരുന്നത്, മത്തിയാണ് വരുന്നത്. തെക്കുവ ഫാത്തിമ, തെക്കുവ ഉണ്ട്, ഫാത്തിമ ഉണ്ട്. പുസ്തക ഹായ് പറയൂ. നിങ്ങളെ പാട്ടാരെ കേട്ടോ, നിങ്ങളെഞ്ചാ എല്ലാവർക്കും അറിയാം, നിങ്ങൾ ഫേമസാ അഞ്ചാ ഇതില്. പുസ്തകം നമ്മളെ പാട്ടാരെ, ഇവിടുത്തെ മീൻ വിൽക്കുന്ന ആളാ.
ഇത് മീൻ എടുക്കണ ആളതാ.
ആ, ഇത് വലിയ മീൻ എടുക്കുന്ന ആൾക്കാര്, ഇത് മീൻ വിറ്റ് കൊടുക്കുന്ന ആൾക്കാര്, നമ്മൾ മീൻ വിൽക്കുന്ന ആൾക്കാര്, ഇത് കോരുന്ന ആൾക്കാര്, അങ്ങനെ പല ആൾക്കാരുണ്ട്, എല്ലാ ആളുണ്ട്.
ഇത് മീൻ എടുക്കണ ആള് റഫീഖ്. ഞാൻ നല്ല വരക്കും ചെയ്യും.
അങ്ങനെ എല്ലാ സൈസ് ആൾക്കാരുണ്ട് ഇവിടെ.
എല്ലാ കളിയുണ്ട്, ഏമക്കളി. ഇത് അന്ന്
മുതലാളി
ആർക്കാ വേണ്ടി? ആർക്കാണ് വേണ്ടി?
ഞാൻ ഹോളിന്ന് അന്ന് പറഞ്ഞു ഏമക്കളി.
മുതലാളി മുതൽ തൊഴിലാളി വരെ.
അപ്പൊ
നല്ല പൊളിക്കാൻ തന്നെ മക്കളി.
പറഞ്ഞ എല്ലാ ഇതുണ്ട് ഏമക്കളി അഞ്ചുമറി. അത് കടപ്പുറത്ത് ഇങ്ങനെ പറയും.
നല്ല വിളി പോട്ടെ, നല്ല വിളി പോട്ടെ.
ആ എന്താ മോനെ, ഉറപ്പിക്കല്ലേ?
വാർഡ് നമ്പർ 4.
എന്താ മോനെ വെച്ചിട്ട് ഉറപ്പിക്കല്ലേ? ആ ഉറപ്പിക്കല്ലേ, ഉറപ്പിക്കല്ലേ. നമുക്ക് വരാൻ ആർക്കും തിക്കാനുള്ളത്. അങ്ങോട്ട് കൊടുക്കാം ചെറുപ്പ. കൈനട്ടിന്റെ കൈ കൊണ്ട് മേടിക്കട്ടെ. എന്തേ?
ഒന്നങ്ങോട്ട് പോട്ടെ. ആ കുഞ്ഞമ്മത്തി ആട്ടാ, കുഞ്ഞമ്മത്തി. കുഞ്ഞമ്മന്ന് കുഞ്ഞമ്മന്ന് കിട്ടാ. ആ ഫുള്ള് കുഞ്ഞമ്മത്തിയാ, അതിലും കുഞ്ഞമ്മത്തിയാ. രണ്ട് വഞ്ചി വന്നിക്കണ്. കുഞ്ഞമ്മത്തി കുഞ്ഞമ്മത്തി പടപടാ കുഞ്ഞമ്മത്തി. ഒന്ന് വെള്ളത്തിലാണിപ്പോ, വെള്ളത്തിന് മുങ്ങി, വെള്ളത്തിന് മുങ്ങി.
ഏതാ വേണ്ടേ? ഓനെ ഏർവാടി പോവാൻ പോവാൻ, ഓനെ ഏർവാടി പോവാൻ പോവാണ്. ഇനി ഒരു 16 ദിവസം കഴിയും. ആ 16 ദിവസം കഴിയും. അതിന്റെ ആരാ എനിക്ക്
മത്തിച്ചാകര, മത്തിച്ചാകര. മുതലാളി ഇതാ അവിടെ, വലിയ മുതലാളി. മത്തിച്ചാകര. ഇതിലും മത്തിയാണ്, ഇതിലും മത്തി, അതിലും മത്തി, ഫുള്ള് മത്തിച്ചാകര. ശരി,
കളിമക്കളി കളിമക്കളി.
ഫുള്ള് വീഡിയോ കോൾ അല്ലല്ലേ രാവിലെ തുടങ്ങിയിട്ട്?
വീഡിയോ കോളല്ലേ, വീഡിയോ എടുക്കാണ്. നിങ്ങളൊക്കെ ഫുള്ള് ആൾക്കാർക്ക് അറിയാം. അപ്പൊ അതാ നമ്മൾ ഇന്നലെ നിങ്ങളെ വീഡിയോ ഒക്കെ നല്ല ആള് കണ്ടത് ആ വീഡിയോ ഒക്കെ നിങ്ങൾ കോരുന്നേ.
ആ അതെ, അതല്ല പറ, മാത്തിന്റെ മാത്തിന്റെ കളി കണ്ടില്ല നിങ്ങള്?
മത്തിന്റെ കളിയാ.
മാത്തി ചാകരാണ്.
ആ ആ നല്ല മത്തിയാട്ടോ കിടക്കുന്നേ വലിക്കുന്നേ.
മദ്യസാഗരാണ്. ഇത് കണ്ടില്ലേ മത്തി കണ്ടില്ലേ?
ഒന്ന് കോരി, ഒന്ന് കോരി. ഇതാ സാധനം.
ഇത് കണ്ടില്ലേ?
ഇതാ ഇവിടെ മത്തി ഉണ്ടെങ്കിൽ ഇവർക്കൊക്കെ പണിയുള്ളു കാര്യമായിട്ട്.
ആ അടിപൊളി. ഒറ്റ മത്തി ഉണ്ട് അതിൻ്റെ അകത്ത്. ഒറ്റ മത്തി ഉണ്ട്.
ഒറ്റ വലിയ മത്തിയുണ്ട്, അയിലക്കുട്ടിയുണ്ട്. ആ സാധനം മത്തി ഉണ്ടെങ്കിൽ ഇവർക്കൊക്കെ പണിയുള്ളു കാര്യമായിട്ട്. മത്തിയാണ് നമ്മളെ അരി അല്ലേ?
വൃത്തിയുള്ള മത്തിയാണ്.
മത്തിയല്ലേ അരി? ഇപ്രാവശ്യം മത്തി കുറവാ നമുക്ക്.
ആ പിന്നെ മറ്റേ കോരുന്ന
ആ കോരിട്.
ആ
ഓന്റെ കോരിലണ്ടില്ലേ?
ഈ മത്തിയാണ് നമ്മളെ അരി. ഇപ്രാവശ്യം മത്തി കുറവാ. ആ താനൂരൊക്കെ ഫുള്ള് മത്തിയായിരുന്നു ഇപ്രാവശ്യം.
അങ്ങനെ ചെറിയോ അവർ പാടിയതാ.
എന്നാ
ഫുള്ള് വെള്ളത്തിലേതാ. കോരിട് കോരിട് കോരിട്.
കൊടാ ഇതാ മത്തി സാഗര.
മത്തിച്ചാകര മത്തിച്ചാകര മത്തിച്ചാകര.
ഇതാ
ആ കടുക കടുക കാണിച്ചെടുക്ക് കാണിച്ചെടുക്ക്.
കടക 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 കടക.
കടുക കാണട്ടെ.
ആ കടകോട്ടെ.
ആ കടുക ഒന്ന് കാണിക്കേ.
ഇതാ കടക, ഇതാ കട, ഇതാ അതിന്റെ കടക.
സ്പെഷ്യൽ സ്പെഷ്യൽ നമുപ്പുറം പോവാ. കടുക ഇതിന് കടുകപ്പാര പറയും, മഞ്ഞപ്പാര.
ഇതാ മഞ്ഞ.
പൊടി
അപ്പൊ അതാണ് ഇന്ന് രണ്ട് ഇന്ന് ഫുള്ള് മത്തിയാട്ടോ, കുഞ്ഞമ്മത്തിയാ വന്നത്.
രാവിലെ പിടിക്കണോ?
ഇതാണ് വെള്ളയിൽ ഹാർബറിലെ വിശേഷങ്ങൾ കേട്ടോ.
ആ പിടിച്ചോ.